സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 69,002 പരിശോധനകൾ നടത്തിയതായി ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജ് അറിയിക്കുകയുണ്ടായി. എല്ലാ ജില്ലകളിൽ നിന്നായി ഏകദേശം 5.4 കോടി രൂപ വിവിധ കാരണങ്ങളാൽ പിഴയിനത്തിൽ ഈടാക്കുകയും ചെയ്തു. 20,394 പുതിയ ലൈസൻസും 2,12,436 പുതിയ രജിസ്ട്രേഷനും നൽകി കഴിഞ്ഞു. ലൈസൻസിലും രജിസ്ട്രേഷനിലും 20 ശതമാനത്തോളം വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം സർവകാല റെക്കോർഡുകളാണ്. കർശന പരിശോധനയുടെയും നടപടികളുടെയും ഫലമായാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ സ്ക്വാഡുകൾക്ക് പുറമെ സമഗ്രമായ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിലും പരിശോധനകൾ നടന്നു വരികയാണ്. 49,503 സാമ്പിളുകൾ വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ ശേഖരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 972 അഡ്ജുഡിക്കേഷൻ കേസുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. 896 പ്രോസിക്യൂഷൻ കേസുകളും ഫയൽ ചെയ്തു. 7,689 റെക്ടിഫിക്കേഷൻ നോട്ടീസുകളും 1080 ഇംപ്രൂവ്മെന്റ് നോട്ടീസുകളും നൽകി. ഭക്ഷ്യ സംരംഭങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ സംബന്ധമായ വിഷയങ്ങളിൽ അടിസ്ഥാന വിവരങ്ങൾ നൽകുന്നതിന് സംസ്ഥാന വ്യാപകമായി 1124 ട്രെയിനിങ് സംഘടിപ്പിക്കുകയും അതുവഴി 42,600 വ്യക്തികൾക്ക് പരിശീലനം നൽകി കഴിയുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷയിൽ മികച്ച പ്രവർത്തനം നടത്തുന്നതിന് ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികകളിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യപരിശോധനാ ലാബുകളിലുള്ള ആദ്യ സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. രാജ്യത്താദ്യമായി എല്ലാ ഭക്ഷ്യസുരക്ഷാ ലാബുകൾക്കും NABL accreditation ലഭ്യമാക്കുകയും ചെയ്തു. എല്ലാ ഭക്ഷണവും നാടിന്റെ അവകാശവും ക്യാമ്പയിനും വിവിധ സ്പെഷ്യൽ ഡ്രൈവുകളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി. Clean street food hub, hygiene rating, eat right campus, eat right station, clean fruits and vegetables market, ഉപയോഗിച്ച എണ്ണ തിരിച്ചെടുക്കുന്ന റൂക്കോ പദ്ധതി എന്നിവയും നടപ്പിലാക്കി കഴിഞ്ഞു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ ചെക്ക് പോസ്റ്റുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ചിക്കൻ സ്റ്റാളുകൾ, കാറ്ററിംഗ് യൂണിറ്റുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പരിശോധനകളും തുടർ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ FSSAI മാനദണ്ഡ പ്രകാരം മോഡേണൈസേഷൻ ഓഫ് സ്ട്രീറ്റ് ഫുഡ് എന്ന പദ്ധതി വിജയകരമായി നടപ്പിലാക്കി വരുന്നു. തിരുവനന്തപുരത്ത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മൈക്രോബയോളജി ലാബ് സജ്ജമായി. പത്തനംതിട്ടയിൽ പുതിയ ലാബിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണിപ്പോൾ.